ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനി ശ്യാമയോട് യാത്ര പറഞ്ഞിറങ്ങാൻ ഒരുങ്ങുമ്പോ ശ്യാമ ശാലിനിയെ പിടിച്ചു നിർത്തി ചോദിച്ചു, കുഞ്ഞേച്ചി കുഞ്ഞേച്ചി ഇതെങ്ങോട്ടാ? അപ്പോഴാണ് ശാലിനി പറഞ്ഞത്, ശ്യാമേ നീ വേഗം വീട്ടിലേക്ക് ചെല്ലേ, ഞാൻ കുട്ടികളെയും കൂട്ടി ഹർഷനുമായി ആ വിവാഹ മണ്ഡപത്തിലേക്ക് എത്തിക്കോളാം. അത് കേട്ടപ്പോഴേക്കും ശ്യാമയ്ക്ക് ആകെ ടെൻഷനായി. ശാലിനിയോടൊപ്പം പുറത്തേക്കിറങ്ങിയ ശ്യാമ ശാലിനിയെ പിടിച്ചു നിർത്തി വീണ്ടും ചോദിച്ചു, അല്ല കുഞ്ഞേച്ചി, കുഞ്ഞേച്ചി ഇപ്പൊ പോയി കഴിഞ്ഞാൽ ഞാൻ തനിച്ച് ആ ഓഡിറ്റോറിയത്തിലേക്ക് പോകണമെന്നാണോ കുഞ്ഞേച്ചി പറയുന്നത്? ഞാനവിടെ ചെല്ലുമ്പോ കുട്ടികളെ ആരെങ്കിലും അന്വേഷിച്ചാലോ ഞാൻ എന്തു പറയും എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, അതെ കുട്ടികളെ ഇപ്പൊ ആരും ശ്രദ്ധിക്കാൻ പോകുന്നില്ല. ഇനി അഥവാ ആരെങ്കിലും ചോദിച്ചാൽ അവിടെ എവിടെയെങ്കിലും ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ മതി. ഇനി അതിനെ ചൊല്ലി ഒരു സംസാരത്തിന് സമയമില്ല മോളെ. എന്തായാലും ഇനി 40 മിനിറ്റ് ഉണ്ട്. ആ 40 മിനിറ്റ് കൊണ്ട് ഞാൻ എന്റെ വിഷ്ണുവേട്ടനെ തിരികെ പിടിക്കും. എന്തായാലും ഇപ്പൊ എനിക്കൊരു വിശ്വാസമുണ്ട്. കുറച്ചു മുൻപ് എന്ത് ചെയ്യുമെന്നോർത്ത് ആശങ്കപ്പെട്ട ഞാനല്ല ഇപ്പൊ ഇവിടെയുള്ളത്. ഒന്നും ഇത്തിരി ഇല്ലാത്ത ആ കുരുന്നു കുഞ്ഞുങ്ങൾക്ക് അത്രയും ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ പപ്പിമോളുടെയും സത്യമോളുടെയും ഫോൺ കോൾ വരുന്നതിന് മുൻപ് എല്ലാം തകർന്നു എന്ന വിഷമത്തിൽ ഇരുന്നതാണ് ഞാൻ. എന്നാൽ ഇപ്പോ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഇത്തിരി പോന്ന ആ കുരുന്നു കുഞ്ഞുങ്ങൾക്ക് ഇത്രയും ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ എന്നെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ തന്നെ പോവുകയാണ്. എന്നെ വിളിച്ചു പറഞ്ഞ ആ കുട്ടികൾ വിളിച്ചു പറഞ്ഞ ആ സ്ഥലത്തേക്ക് ഹർഷനെ കണ്ടെത്തി ഉടനെ തന്നെ ഹർഷനുമായി ഞാൻ കുട്ടികളെയും കൂട്ടി ആ വിവാഹ മണ്ഡപത്തിലേക്ക് എത്തിയിരിക്കും. ഈ സമയത്ത് നീ അവിടെ ഉണ്ടാവണം. ഈ ശാലിനിയുടെ ജീവിതവും പ്രതീക്ഷയും ഒക്കെ ഇന്നത്തെ ഈ 40 മിനിറ്റ് അത് എനിക്ക് ഏറ്റവും വിലപ്പെട്ട മണിക്കൂറുകളാണ് എന്ന് പറഞ്ഞ് ശാലിനി ശ്യാമയോട് ഇനി പറഞ്ഞു നിൽക്കാൻ എനിക്ക് സമയമില്ല എന്ന് ശ്യാമയോട് അറിയിച്ച് വേഗം കാറിൽ കയറി പോയിക്കോളാനായി പറയുന്നു. അങ്ങനെ ഡോർ തുറന്ന് ശ്യാമയെ വണ്ടിയിലേക്ക് കയറ്റിയിട്ട് ശാലിനിയെ പറഞ്ഞയച്ചു. അതിനുശേഷം തന്റെ വണ്ടി വന്ന് നിൽക്കുന്നത് കണ്ട് ശാലിനി വേഗം രാമേട്ടൻ അരികിലേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, രാമേട്ടാ ഇപ്പോൾ തന്നെ നമുക്ക് പോകണം. വണ്ടി ജില്ലാ കളക്ടറുടേതാണ്. അതിന് നമ്മുടെ വണ്ടി ഓടിക്കുന്നതിന് നമുക്ക് അതിൻ്റെതായ പരിമിതികളുമുണ്ട്. എന്നാൽ ഇന്ന് അതെല്ലാം നമ്മൾ മറികടന്നിരിക്കും. 40 മിനിറ്റ് മാത്രമാണ് രാമേട്ട നമ്മുടെ കയ്യിൽ സമയമുള്ളത്. ലൊക്കേഷൻ ഞാൻ കാണിച്ചു തരാം. എന്നാൽ ആ 40 മിനിറ്റിന് മുൻപ് തന്നെ നമുക്ക് അവിടെ എത്തണം. ഇവിടെ 10-20 മിനിറ്റ് മുമ്പ് ഇവിടെ നിന്ന് പുറപ്പെട്ട വണ്ടിയാണ് നമുക്ക് ഓടിച്ച് പിടിക്കേണ്ടത്. അതിൻ്റെതായ രീതിയിൽ വേണം വണ്ടി ഓടിക്കുവാൻ എന്നറിയിച്ചതും ശരി മേഡം, എനിക്കറിയാം. മേഡം പറഞ്ഞത് കേട്ട് തന്നെ ഇതിനോടകം തന്നെ ഞാൻ കണക്കുകൂട്ടലുകൾ നടത്തി കഴിഞ്ഞു. തീർച്ചയായിട്ടും മേഡം പറഞ്ഞ ആ സമയത്തിന് മുൻപ് തന്നെ മേഡം ആവശ്യപ്പെട്ട മേഡം പ്രതീക്ഷിക്കുന്ന ആ സമയത്തിന് ഒരു 5 മിനിറ്റ് മുമ്പെങ്കിലും ഞാൻ അവിടെ മേഡത്തെ എത്തിച്ചിരിക്കുമെന്ന് രാമേട്ടൻ വാക്കു നൽകി. അങ്ങനെ കാറുമെടുത്ത് രാമേട്ടൻ അവിടെ നിന്ന് പുറപ്പെട്ടു. അപ്പോഴാണ് ഓഡിറ്റോറിയത്തിന് മുന്നിൽ അവിടെ നേരത്തെ എത്തിച്ചേർന്ന മധുശ്രീ ആ ഓഡിറ്റോറിയം മുഴുവൻ നേരത്തെ തന്നെ സെക്യൂരിറ്റി എല്ലാവരെയും അവിടെ വിന്യസിപ്പിച്ചിരുന്നുകൊണ്ട് അതിന് ഏർപ്പാട് ചെയ്ത അവിടുത്തെ കൊട്ടേഷൻ ടീമിന്റെ തലവനെ ഡേവിഡ് എന്ന് പറയുന്ന ആളെ കാണുന്നു. അയാളോട് മധുശ്രീ ചോദിച്ചു, അല്ല ഇതാണോ നിങ്ങൾ പറഞ്ഞത് 7-8 ആളുകള് ഈ ഓഡിറ്റോറിയം മുഴുവൻ വളഞ്ഞിട്ടുണ്ടോ എന്ന്. എന്നിട്ട് എവിടെ, ഇതാണോ വിരലിൽ എണ്ണാവുന്ന ഒന്നോ രണ്ടോ ആളുകളാണോ അത് എന്ന് ചോദിച്ചപ്പോ ഡേവിഡ് പറഞ്ഞു, ദാ അങ്ങോട്ട് നോക്കി, ആ വാതുക്കൽ നിൽക്കുന്നവൻ ഇവിടെ ഈ ഓഡിറ്റോറിയത്തിലേക്ക് വരുന്ന എല്ലാവരെയും അവൻ സ്കാൻ ചെയ്താണ് വിടുന്നത്. അവന്റെ കണ്ണിൽ പെടാതെ ഒരു ഈച്ച പോലും ഇതിനകത്തേക്ക് കടക്കില്ല. അതുപോലെ തന്നെ മറ്റൊരുത്തൻ അപ്പുറത്ത് നിൽപ്പുണ്ട്. അവന്റെ കയ്യിൽ ടൂൾസും ഉണ്ട്. എന്തെങ്കിലും ഒരു പ്രശ്നം അവന് തോന്നിയാൽ ആ നിമിഷം അവൻ വേണ്ട രീതിയിൽ ടൂൾസ് എടുത്ത് തന്നെ അവൻ കൈകാര്യം ചെയ്തോളും. അത് കേട്ടപ്പോഴേക്കും ഉടനെ മധുശ്രീ പറഞ്ഞു, അതെ, നിങ്ങൾ കരുതുന്ന പോലെ അത്ര നിസ്സാരക്കാരല്ല ഇവിടേക്ക് വരുന്നത്. ജില്ലാ കളക്ടറാണ്, അത് മറക്കണ്ട എന്ന് പറഞ്ഞപ്പോ ഡേവിഡ് പറഞ്ഞു, അതെ, ഏത് ജില്ലാ കളക്ടറാണെങ്കിലും ഏത് രാജാവാണെങ്കിലും ഞങ്ങൾക്ക് പണം തരുന്നവരെ മാത്രം അനുസരിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾക്ക് പണം തരുന്നവര് ഞങ്ങളെ ജോലി ഏൽപ്പിച്ചവർക്ക് വേണ്ടി ഞങ്ങൾ കൃത്യമായി ആ ജോലി ചെയ്തിരിക്കും. അതിനി ആരാണെങ്കിലും ശരി. അതുകൊണ്ട് തന്നെ കളക്ടർ എന്നല്ല ആര് വന്നാലും ഞങ്ങൾ അവരെ തടഞ്ഞിരിക്കും. മേഡം അതോർത്ത് ഭയപ്പെടണ്ട എന്ന് പറഞ്ഞു. പെട്ടെന്ന് അരികിൽ നിന്ന തന്റെ സുഹൃത്തിനോട് ഡേവിഡ് ചോദിച്ചു, എടാ ബോംബ് എത്ര എണ്ണം ഉണ്ട് കയ്യില് എന്ന് ചോദിച്ചിട്ടും കയ്യിൽ നിന്ന ആ ഒരു ബോംബ് കാട്ടിയിട്ട് പറഞ്ഞു, കുറെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോ അത് കേട്ടതും ശരി നീ എന്നാ അങ്ങോട്ട് പോയിക്കോ. അത് കണ്ടതോടെ മധുശ്രീ ആകെ ഞെട്ടലോടെ നോക്കുന്നത് കണ്ട് ഡേവിഡ് പറഞ്ഞു, അത് ഇനി ഇവിടെ എന്തെങ്കിലും ഒരു ആക്രമണം ഉണ്ടാകാൻ പോകുന്നു എന്ന് മനസ്സിലാക്കുന്ന ആ നിമിഷത്തിൽ ആ ബോംബ് എറിയും. അപ്പോ അവിടെ കുറെ എറിയുന്ന ഭാഗം തീ പിടിച്ച് അവിടെ നശിക്കും. ഇനി അഥവാ മുഖത്തിന് നേരെ എറിയുകയാണെങ്കിൽ മുഖം തകർന്നു പോകും. അത് ഏത് സിറ്റുവേഷൻ എന്ന് വെച്ചാൽ അതുപോലെ തന്നെ കൈകാര്യം ചെയ്യും. എന്തായാലും ഇന്നിവിടെ നടക്കാൻ പോകുന്ന വിവാഹത്തിന് പ്രശ്നം ഉണ്ടാക്കാൻ ആര് വന്നാലും അവരെ ഞങ്ങൾ തടഞ്ഞിരിക്കും. മേഡം അതൊന്നും ഓർത്ത് ആശങ്കപ്പെടേണ്ട. ഈ ഡേവിഡും കുട്ടികളുമാണ് ഇവിടെ ഈ ഓഡിറ്റോറിയം മുഴുവൻ വളഞ്ഞിരിക്കുന്നതെന്നറിയിച്ചപ്പോ ഉടനെ മധുശ്രീ പറഞ്ഞു, ആത്മവിശ്വാസമൊക്കെ കൊള്ളാം. അതെ, വരാൻ പോകുന്നത് പുലിക്കുട്ടിയാണെന്നുള്ള സിംഹക്കുട്ടിയാണെന്നുള്ള കാര്യം മറക്കണ്ട. ഉടനെ ഡേവിഡ് പറഞ്ഞു, ഒരു മുയൽക്കുഞ്ഞിനെ പോലും ഇതിനകത്തേക്ക് കയറ്റില്ല, അത് മേഡം പേടിക്കണ്ട എന്ന് പറഞ്ഞപ്പോ മധുശ്രീ പറഞ്ഞു, മുയൽക്കുഞ്ഞെന്നൊക്കെ പറഞ്ഞ് അത്ര നിസ്സാരമാക്കണ്ട, ഞാൻ പറഞ്ഞല്ലോ ആള് സിംഹക്കുട്ടിയാണെന്ന്, അതും കുറുക്കന് ജനിച്ച സിംഹക്കുട്ടി, അതുകൊണ്ട് ഇച്ചിരി കൗശലം കൂടും എന്ന് മധുശ്രീ പറയുമ്പോ അത് കേട്ട ഡേവിഡ് പറഞ്ഞു, ഏത് സിംഹക്കുട്ടിയാണെങ്കിലും പുലിമടയിലേക്ക് കയറാൻ അല്പം പേടിക്കും. അതുകൊണ്ട് ഈ ഓഡിറ്റോറിയം വളഞ്ഞിരിക്കുന്നത് ഡേവിഡും കുട്ടികളുമാണ്. അതുകൊണ്ട് തന്നെ മേഡം പേടിക്കണ്ട, അത് ആരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞതും മധുശ്രീ പറഞ്ഞു, ശരി, ഞാനേ നിങ്ങളുടെ ഫോണിലേക്ക് വാട്സപ്പിൽ ആ ഫോട്ടോ ഇട്ടിട്ടുണ്ട്, എന്നാ ഫോട്ടോ സെൻഡ് ചെയ്തേക്കുന്നത് നോക്കിക്കോളൂ. ഒരു കാരണവശാലും ശാലിനി ഇതിനകത്ത് കയറരുത്, അതാണ് എന്റെ ആവശ്യം എന്ന് പറഞ്ഞു. ഇല്ല മേഡം, മേഡം ധൈര്യമായിട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞു ഡേവിഡ് തന്റെ ഫോണിലേക്ക് വന്ന ഫോട്ടോ എടുത്തു നോക്കി. അത് കണ്ടതും ഇനി ഇതാണോ ശാലിനി, ഈ ഡേവിഡിന്റെയും കുട്ടികളുടെയും കണ്ണ് വെട്ടിച്ച് ഒരു ജില്ലാ കളക്ടർ എന്നല്ല, ഇനി രാജാവ് ഉണ്ടെങ്കിൽ ദൈവം തമ്പുരാന് പോലും ഇതിനകത്ത് കടക്കാൻ കഴിയില്ല, പിന്നെയല്ലേ വെറും ഒരു ജില്ലാ കളക്ടർ എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോ ശാലിനി രാമേട്ടനോട് പറഞ്ഞു, രാമേട്ടാ നമ്മള് ആ ലൊക്കേഷൻ കാണിക്കുന്നത് കുരിശുമലയിലേക്കുള്ള വഴിയാണ് എന്ന് പറഞ്ഞതും രാമേട്ടൻ പറഞ്ഞു, നമ്മൾ ആ വഴി തന്നെയാണ് മേഡം പോകുന്നത്. ഉടനെ ശാലിനി ഓർമ്മപ്പെടുത്തി, രാമേട്ടാ നമുക്ക് ഒന്ന് പിന്നോട്ട് പോകാനോ ഒന്ന് മുന്നോട്ട് പോകാനോ ഒന്നും സമയമില്ല, അതുകൊണ്ട് കൃത്യം നമ്മളുടെ റൂട്ട് കറക്റ്റായി തന്നെ ആയിരിക്കണം പോകേണ്ടത് എന്ന് പറഞ്ഞപ്പോ രാമേട്ടൻ പറഞ്ഞു, എനിക്കറിയാം മോളെ, ഇപ്പോഴത്തെ ഈ നിമിഷങ്ങളുടെ വില എത്ര എത്ര വലുതാണെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് രാമേട്ടൻ കാറിന്റെ ഡ്രൈവിങ് തുടർന്നു. ആ സമയത്ത് ഹർഷന്റെ കാറിന്റെ ഡിക്കിയിലിരുന്ന പപ്പിമോളും സത്യയും പരസ്പരം സംസാരിച്ചു. അല്ല, ഇനിയിപ്പം ഈ വിവാഹം മുടങ്ങുമോ എന്ന ആശങ്ക പപ്പിയുടെ മനസ്സിനെ അലട്ടുന്നോണ്ട് പപ്പി പ്രാർത്ഥിച്ചു. വിഷ്ണു അച്ഛന്റെയും കാർത്തികാന്റിയുടെയും വിവാഹം മുടങ്ങണേ മുടങ്ങണേ എന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കണ്ട് സത്യ ചോദിച്ചു, അല്ല പപ്പി എന്താ ഈ പറയുന്നത്? അപ്പോഴേക്കും പപ്പി പറഞ്ഞു, ഞാൻ പറഞ്ഞതല്ല, പ്രാർത്ഥിച്ചതാ വിഷ്ണു അച്ഛന്റെയും കാർത്തികാന്റിയുടെയും വിവാഹം മുടങ്ങണമെന്ന്. അത് കേട്ടപ്പോഴേക്കും സത്യ പറഞ്ഞു, അതൊന്നും മുടങ്ങുമല്ലോ, ഉറപ്പല്ലേ? നമ്മളിപ്പോ ഹർഷനങ്ങളോട് കാര്യം പറഞ്ഞു കഴിയുമ്പോ അങ്കിള് കാർത്തികാന്റിയെ കൂട്ടാനായിട്ട് വരുമല്ലോ, അപ്പൊ പിന്നെ ഈ വിവാഹം മുടങ്ങുമല്ലോ എന്ന് പറയുമ്പോ സത്യ പറഞ്ഞു, ശരിയാ, അങ്ങനെ തന്നെ സംഭവിക്കുമല്ലേ. ഉടനെ പപ്പിയും വളരെ പ്രതീക്ഷയോടെ പറഞ്ഞു, ഇന്ന് ഈ വിവാഹം മുടങ്ങി കഴിയുമ്പോ എത്ര സന്തോഷാവും വിഷ്ണു അച്ഛന്. ചേച്ചിയമ്മ എത്രയും വേഗം ഇങ്ങ് എത്തിയാ മതിയായിരുന്നു, എന്നിട്ടല്ലേ നമുക്ക് ഹർഷനങ്ങളിനെ കണ്ടെത്തി അവിടെ വേഗം തന്നെ ഓഡിറ്റോറിയത്തിൽ എത്തിക്കാൻ കഴിയും. ചേച്ചിയമ്മയ്ക്ക് എത്രയും പെട്ടെന്ന് വരാൻ സാധിച്ചിരുന്നെങ്കിൽ എന്നെല്ലാം സത്യയോട് പപ്പി അറിയിച്ചു. സത്യ അതെല്ലാം കേട്ട് ആകെ സംശയത്തോടെ നോക്കി. ഉടനെ പപ്പി പറഞ്ഞു, എന്തായാലും ഇന്നത്തെ ഈ വിവാഹം മുടങ്ങുമെന്ന് എനിക്കിപ്പോ ഉറപ്പായി സത്യയെ എന്ന് പപ്പി അറിയിച്ചു. അതെന്താന്നുള്ള രീതിയിൽ സത്യ നോക്കുമ്പോ പപ്പി പറഞ്ഞു, അല്ല, അതുകൊണ്ടാണല്ലോ നമ്മുടെ മുന്നിലേക്ക് ഈ കഷ്ണങ്ങൾ വന്നത്. അങ്കിളിന്റെ വണ്ടിയിൽ നമ്മൾ കയറിയപ്പോൾ തന്നെ എനിക്ക് അക്കാര്യം ഉറപ്പായി, ഇന്ന് ഈ വിവാഹം മുടങ്ങുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല എന്നെല്ലാം പപ്പി സത്യയോട് അറിയിച്ചു. അങ്ങനെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും അങ്ങനെ ഇരുന്നതും സത്യ പപ്പിയോട് പറഞ്ഞു, എന്തായാലും അമ്മയൊന്ന് വിളിച്ചു നോക്കാം എവിടെ എത്തിയിട്ടുണ്ടാവുമെന്ന്. ഈ വിവാഹം മുടക്കാൻ അമ്മ ഇങ്ങ് എത്തുമല്ലോ. ഞാൻ ഓർത്തത് അമ്മയുടെ നെറ്റിയിൽ മുറിവുണ്ട്, അമ്മ ഓടി ഇങ്ങ് വരുമ്പോ ചിലപ്പോ മുറിവ് എവിടെയെങ്കിലും തട്ടി എന്തെങ്കിലും ബ്ലഡ് വല്ലതും മുറിവിൽ നിന്ന് വന്നാലോ, അമ്മയ്ക്ക് വേദനിച്ചാലോ എന്നൊക്കെ ചോദിച്ചതും പപ്പി പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാവില്ല സത്യേ, ഇത് അതിനേക്കാളും വലിയൊരു കാര്യല്ലേ ഇപ്പൊ നടക്കാൻ പോകുന്നത്. സത്യയുടെ അമ്മ ഓടി വരുന്നത് തന്നെ സത്യക്കും എനിക്കും വിഷ്ണുവച്ചനുമൊക്കെ വേണ്ടിയല്ലേ എന്ന് പപ്പി സത്യയോട് പറഞ്ഞു. എല്ലാം കേട്ടതും സത്യ ശരിയാണെന്ന് പറഞ്ഞ് അങ്ങനെ തല കുലുക്കിക്കൊണ്ടിരിക്കുമ്പോ അവിടെ കാർത്തികയെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ കാർത്തികയെ വിവാഹ പെണ്ണായി അണിയിച്ചൊരുക്കുന്നതിനിടയിൽ കാർത്തിക ആലോചിച്ചു, എന്തായാലും എൻ്റെ ഒരു ജീവിതത്തിൽ സംഭവിച്ച മാറ്റങ്ങളെ ആ ഹർഷൻ അവൻ എന്നോട് എത്ര തവണ പറഞ്ഞതാണ് ഈ വേഷത്തിൽ അവൻ എന്നെ കാണണമെന്ന്. എത്രയോ തവണ ആഗ്രഹിച്ചതാണ് അവന്റെ പെണ്ണായി ഈ വേഷത്തിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നത്. അങ്ങനെ ഒരു കാഴ്ച കാണുന്നതിനെ കുറിച്ച് അവനും പലവട്ടം എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണല്ലോ ഇച്ചിരി ചന്തം കൂടുതലുള്ള ഒരു പെണ്ണിനെ കണ്ടപ്പോ അവനെല്ലാം മറന്ന് അവളുടെ പിന്നാലെ പോയത് എന്ന് ദേഷ്യത്തോടെ കാർത്തിക ഓർമ്മിച്ചു. എന്തായാലും വിവാഹത്തിന് ശേഷം എനിക്ക് അവൻ എവിടെയാണെങ്കിലും അവനെ ഒന്ന് കണ്ടെത്തണം. എന്നിട്ട് അവന്റെ മുന്നിൽ ചെന്ന് കാണിച്ചു കൊടുക്കണം ഇത്രയും യോഗ്യനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനെ, ഇത്രയും സമ്പത്തുള്ള ഒരു കുടുംബത്തിലേക്കാണ് ഞാൻ വന്നെത്തിയെന്നും ഇത്രയും വലിയൊരാളുടെ മകനെയാണ് ഞാൻ വിവാഹം കഴിച്ചത് എന്നും അങ്ങനെ ഒരു സൗഭാഗ്യം അവൻ എന്നെ ഉപേക്ഷിച്ചത് കൊണ്ടാണ് എനിക്ക് കിട്ടിയതെന്നുമുള്ള കാര്യം എനിക്ക് അവന്റെ മുന്നിൽ ചെന്ന് പറയണം. അവൻ എന്നെ തള്ളിക്കളഞ്ഞത് കൊണ്ട് തന്നെയാണ് എനിക്ക് ഇത്ര വാശിയായത് എന്നല്ല കാർത്തിക മനസ്സിലിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോ അവിടേക്ക് വിഷ്ണു എത്തി. വിഷ്ണുവിനെ കണ്ടതും കാർത്തികയെ ഒരുക്കിക്കൊണ്ടിരുന്ന ആ സ്ത്രീകൾ വേഗം പുറത്തേക്കിറങ്ങി. വിഷ്ണു അരികിലേക്ക് വന്നത് കണ്ട് കാർത്തിക വളരെ സന്തോഷത്തോടെ നോക്കി. അപ്പോഴേക്കും വിഷ്ണു വിവാഹ വസ്ത്രം ധരിച്ചുകൊണ്ട് കാർത്തികയുടെ അരികിലേക്ക് എത്തിയത്. വിഷ്ണുവിനെ നോക്കി കാർത്തിക പുഞ്ചിരിയോടെ ചോദിച്ചു, എങ്ങനെയുണ്ട് വിഷ്ണുവേട്ടാ? അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, കൊള്ളാം, നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ കാർത്തിക ചോദിച്ചു, ഹോ ഭാഗ്യം, വിഷ്ണുവേട്ടന് അങ്ങനെയൊക്കെ പറയാൻ അറിയാവല്ലേ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, പിന്നല്ലാതെ ഇനിയിപ്പോ അങ്ങനെയാണല്ലോ പറയേണ്ടത്. ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം അഗ്നിസാക്ഷിയായി നമ്മൾ പരസ്പരം വിവാഹിതരാകാൻ പോവുകയാണല്ലോ, നമ്മളുടെ രണ്ടുപേരുടെയും വിവാഹമല്ലേ ഇനി നടക്കാൻ പോകുന്നത് എന്ന് വിഷ്ണു കാർത്തികയോട് ചോദിക്കുമ്പോ ഇത് കേട്ട കാർത്തിക പറഞ്ഞു, ഓ ഭാഗ്യം, അവസാനം ഈശ്വരൻ എന്റെ പ്രാർത്ഥന കേട്ടല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ വിഷ്ണു ചോദിച്ചു, എന്താ പ്രാർത്ഥന? ഹർഷൻ മടങ്ങി വരല്ലേ എന്നോ അതോ എന്തായിരുന്നു നിന്റെ പ്രാർത്ഥന എന്ന് ചോദിച്ചപ്പോ കാർത്തിക ചോദിച്ചു, വിഷ്ണുവേട്ട എന്ന് വിളിച്ചതും വിഷ്ണു പറഞ്ഞു, അല്ല, പലപ്പോഴും തന്റെ പ്രകടനങ്ങളും പ്രവൃത്തികളും സംസാരവും സ്വഭാവവും ഒക്കെ കാണുമ്പോ എനിക്ക് അങ്ങനെ ഒരു സംശയം തോന്നിയിരുന്നു. ചിലപ്പോ എനിക്ക് തോന്നിയതായിരിക്കാം, അല്ലെങ്കിൽ അതായിരിക്കും സത്യം എന്ന് വിഷ്ണു പറയുമ്പോ ഇത് കേട്ട കാർത്തിക പറഞ്ഞു, അതെ അതെ വിഷ്ണുവേട്ടാ, ഇനി കാത്തിരുന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ ഞാൻ തയ്യാറായി. അതുകൊണ്ടാണ് കാര്യഗൗരവത്തോടെ ഞാൻ ചിന്തിച്ചത്. ഞാനും ഒരു പെണ്ണല്ലേ വിഷ്ണുവേട്ടാ, എനിക്കും വേണ്ട ഒരു ജീവിതം. പിന്നെ യാതൊരു ബന്ധവുമില്ലാതെ വെറും കഥയിൽ മാത്രം പറയുന്ന ആ ബന്ധവുമായിട്ട് എങ്ങനെ മുന്നോട്ട് നീങ്ങും? അതുകൊണ്ടാണ് എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, ഓ അത് ശരി, അപ്പോ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകാതെ ആ മണ്ണിൽ ഉറച്ചു നിൽക്കാനുള്ള നിലനിൽപ്പിന് വേണ്ടിയുള്ള നീക്കം അല്ലേ എന്ന് വിഷ്ണു കാർത്തികയോട് ചോദിച്ചു. അങ്ങനെ ചോദിച്ചുകൊണ്ട് വിഷ്ണു നോക്കുന്നത് കണ്ട് കാർത്തിക ചോദിച്ചു, എന്താ വിഷ്ണുവേട്ടാ, വിഷ്ണു എന്താ ആലോചിച്ചത്? ഉടനെ വിഷ്ണു പറഞ്ഞു, ഞാനേ ഒരു കാര്യം ആലോചിച്ചു പോയതാണ്. ഒരു മുത്തശ്ശിക്കഥ. പണ്ടുള്ളവർ പറഞ്ഞിട്ടുള്ള ആ മുത്തശ്ശിക്കഥയെ കുറിച്ചാണ് ഞാൻ ചിന്തിച്ചത്. പണ്ട് ഒരു പാവം കർഷകൻ ഒട്ടകത്തിന് തല ചായ്ക്കാൻ ഇടം കൊടുത്ത കഥ. ആ കഥയൊക്കെ ഇപ്പോ ഔട്ട് ഓഫ് ഫാഷനായി. ഒട്ടകവും കർഷകനും ഒക്കെ പഴഞ്ചനായി. എന്നാൽ ആ ഐഡിയക്ക് മാത്രം ഇപ്പോഴും യാതൊരു കോട്ടവും സംഭവിച്ചിട്ടില്ല അല്ലേ? നീയാണ് അങ്ങനെ ഒരു പ്രവൃത്തി ഇവിടെ കാണിച്ചിരിക്കുന്നത്. നീയാണ് ആ ഒട്ടകത്തിന്റെ സ്വഭാവം ഇവിടെ കാണിച്ചത്. നീ ഇവിടെ വന്നത് എങ്ങനെയാ, ഏത് രീതിയിലാണെന്നുള്ള കാര്യം നിനക്ക് ഓർമ്മയുണ്ടോ? പിന്നെ പണ്ടുള്ളവർ മറ്റൊരു പഴഞ്ചൊല്ലും പറഞ്ഞിട്ടുണ്ട്, ചത്തു കിടന്നാലും ചമഞ്ഞു കിടക്കണമെന്ന്. എന്താ ഇപ്പോ നമുക്ക് അങ്ങനെ ഒന്ന് നോക്കിയാലോ? പെണ്ണുങ്ങൾക്ക് അവരുടെ മനസ്സിൽ സന്തോഷമുണ്ടാകെങ്കിൽ അതിന്റെ പ്രഭ അവരുടെ മുഖത്ത് തെളിയും, അത് തീർച്ചയാണ്. അങ്ങനെ ഒരു പ്രഭ ഇപ്പോ നിന്റെ മുഖത്ത് ഞാൻ കാണുന്നുണ്ട്. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നീ മരിച്ചു കിടക്കുന്ന നേരത്ത് ഇങ്ങനെ ഈ വിവാഹ വസ്ത്രമൊക്കെ അണിഞ്ഞൊരുങ്ങി കിടക്കുന്ന ആ കാഴ്ചയിൽ നീ മരിച്ചു കിടക്കുകയാണെങ്കിൽ അത് കാണാൻ എത്രയാ ഭംഗിയുണ്ടാവും എന്ന് നമുക്കൊന്ന് നോക്കിയാലോ എന്ന് ചോദിച്ചതും ആകെ ഭയത്തോടെ കാർത്തിക വിഷ്ണുവേട്ടാ എന്ന് വിളിച്ചു. നിർത്തടി എന്ന് പറഞ്ഞ് വിഷ്ണു അവിടെയുള്ള ആ ചെയറിലേക്ക് ഒരു ചവിട്ട് കൊടുത്തിട്ട് തന്റെ അരയിൽ തിരികെ വെച്ചിരുന്ന ആ കത്തി വിഷ്ണു പുറത്തെടുത്തു. എന്നിട്ട് അത് തുറന്ന് നേരെ കാർത്തിക് നേരെ നീട്ടിയിട്ട് പറഞ്ഞു, ഇത് ആപ്പിള് കട്ട് ചെയ്യാൻ എടുത്ത് വെച്ചിരുന്ന കത്തിയാണ്. ഈ കത്തി ധാരാളം മതി നിന്നെ പോലെയുള്ള ഒരു പെണ്ണിന്റെ കൊരവള്ളി പൊട്ടിച്ചെറിയാൻ. എന്താ അത് കാണിക്കണോടി ഞാൻ എന്ന് ചോദിച്ച് ഉടൻ തന്നെ വിഷ്ണു കാർത്തികയുടെ കഴുത്തിന് നേരെ ആ കത്തി നീട്ടി. ഇത് കണ്ടതും ഭയത്തോടെ കാർത്തിക പറഞ്ഞു, വിഷ്ണുവേട്ടാ, വിഷ്ണു എന്താ ഈ ചെയ്യുന്നത്? അല്പസമയത്തിന് ശേഷം നമ്മുടെ വിവാഹമാണെന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, അതെ, അത് തന്നെയാ ഞാൻ ആലോചിച്ചത്. അങ്ങനെ ഒരു മുഹൂർത്തത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിന്നെ ഞാൻ ഈ രീതിയിൽ ഇല്ലാതാക്കിയ ഭാര്യയെ കൊന്നു എന്നുള്ള ചീത്തപ്പേര് വരും. ഇനി അതിനു മുൻപാണ് നിന്റെ ജീവൻ എടുക്കുന്നതെങ്കിൽ, വിവാഹത്തിന് മുൻപാണ് അത് നടക്കുന്നതെങ്കിൽ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറാൻ വന്ന ഒരു പുഴുവിനെ ഇല്ലാതാക്കിയെന്നുള്ള ചീത്തപ്പേരെ ഞാൻ കേൾക്കേണ്ടി വരികയുള്ളൂ എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ആകെ ഭയന്ന് കാർത്തിക നിൽക്കുമ്പോ വിഷ്ണു പറഞ്ഞു, എനിക്കൊന്നു മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ ആരും കണ്ടിട്ടില്ലാത്ത, എല്ലാവരും മറന്നു തുടങ്ങിയ ഒരു വിഷ്ണുവിന്റെ സ്വഭാവം, ആ ഒരു മുഖം എന്റെ ഉള്ളിന്റെ ഉള്ളിലുണ്ട്. അത് നീ കണ്ടിട്ടില്ല എന്നതാണ് സത്യം. എന്നാ ഇപ്പോ ഒരു കാര്യം ഞാൻ പറയാം.
എന്റെ മനസ്സിൽ നീ എന്റെ വീട്ടിലേക്ക് കടന്നു വന്നപ്പോ, എന്റെ വീട്ടിലേക്ക് കയറി വന്നപ്പോ തകർത്തെറിഞ്ഞു വന്നത് എന്റെ സ്വപ്നങ്ങളും എന്റെ ഇഷ്ടങ്ങളും എല്ലാമാണ് നീ ഇല്ലാതാക്കിയത്. എന്നേക്കാളേറെ അധികാരം നീ എന്റെ വീട്ടിൽ നേടിയെടുത്തു. ഇപ്പോ എന്റെ ജീവിതത്തിലേക്കും ആ അധികാരവുമായിട്ട് കടന്നു വരാൻ നീ നോക്കുകയാണ്. എന്റെ ഇഷ്ടങ്ങളെയും താല്പര്യങ്ങളെയും സ്വപ്നങ്ങളെയുമാണ് നീ ചവിട്ടി അരച്ചുകൊണ്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പ്രവൃത്തിയിൽ നീ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ അതിന് ഞാൻ ഒരിക്കലും അനുവദിക്കില്ല. അത് മാത്രമല്ല, എന്റെ താല്പര്യങ്ങളെ ഇല്ലാതാക്കിയ നിന്നെ ഒരിക്കലും ഞാൻ അംഗീകരിക്കുകയുമില്ല. അതുകൊണ്ട് എന്റെ തീരുമാനം ഞാൻ ഇപ്പോൾ പറയുകയാണ്. എനിക്ക് ഒരിക്കലും നിന്റെ ഇഷ്ടങ്ങൾക്ക് താല്പര്യങ്ങൾക്ക് നിൽക്കാൻ, നിന്റെ തീരുമാനങ്ങൾക്കൊത്ത് അനുസരണയോടെ നിൽക്കാനോ നിന്റെ ചൊൽപ്പടിക്ക് നിൽക്കാനോ ഈ വിഷ്ണുവിനെ കിട്ടില്ല. അതുകൊണ്ട് ഒരു കാര്യം പറയാം ഞാൻ, നീ എന്ത് കാട്ടിയാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഒളിച്ചോടുകയോ ഒളിച്ചിരിക്കുകയോ അമ്മയോട് പോയി വിവാഹം നടക്കുകയില്ല എന്ന് പറയുകയോ എന്ത് ചെയ്താലും എനിക്ക് പ്രശ്നമല്ല. പക്ഷെ വിവാഹ മണ്ഡപത്തിലേക്ക് നീ വന്നാൽ ദാ ഈ കത്തി ഉണ്ടല്ലോ, ഇത് നിന്റെ ജീവിതം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഞാൻ ഉപയോഗിക്കും. വർഷങ്ങൾക്ക് മുൻപ് കേട്ടാൽ ഭയക്കുന്ന ഒരു വിഷ്ണുവിനെ നീ കാണേണ്ടി വരും. വർഷങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന ആ വിഷ്ണുവിനെ. അങ്ങനെ ഒരു വിഷ്ണുവിനെ നീ പുറത്തെടുത്തേക്കരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ, കേട്ടോടി എന്ന് ചോദിച്ച് വിഷ്ണു കാർത്തികയെ ഭീഷണിപ്പെടുത്തി ആ കത്തി നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. എന്ത് തീരുമാനമെടുക്കണമെന്ന് നീ ചിന്തിച്ചോളൂ. ജീവൻ വേണോ ജീവിതം വേണോ എന്ന് നീ തീരുമാനിച്ചോളൂ എന്ന് പറഞ്ഞ് വിഷ്ണു പോകാനായി ഒരുങ്ങിയിട്ട് വീണ്ടും ഒന്നുകൂടി കാർത്തികയെ നോക്കിയിട്ട് പറഞ്ഞു, ഇനി ഇതെല്ലാം മറികടന്ന് അമ്മയുടെ മുന്നിൽ ഭയന്ന് നിൽക്കുന്ന വിഷ്ണുവിനെ കണ്ട നീ അമ്മ അവിടെ ഉള്ളതിന്റെ ധൈര്യത്തിൽ വീണ്ടും നീ ആ മണ്ഡപത്തിലേക്ക് കയറി വന്നാൽ മറ്റൊന്നും ഞാൻ ശ്രദ്ധിച്ചെന്ന് വരില്ല. അമ്മയെയോ അവിടെ കൂടിയിരിക്കുന്ന ആളുകളെ ഒന്നും ഞാൻ ഒരിക്കലും മുഖവിലക്കെടുക്കുകയുമില്ല. നീ എന്റെ വാക്കുകൾ മറികടന്ന് അവിടെ വന്നാൽ പിന്നെ നിന്റെ ഈ ശരീരത്തിന് മുകളിൽ ഈ തലയുണ്ടാവില്ല തീർച്ച എന്ന് പറഞ്ഞ് വിഷ്ണു തന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ കാർത്തികയോട് പറഞ്ഞതിന്റെ ദേഷ്യത്തിൽ വിഷ്ണു അവിടെ നിന്ന് പോകുന്നു. ഈ സമയം അവിടേക്ക് മധുശ്രീ എത്തി. ഭയന്നിരിക്കുന്ന കാർത്തികയുടെ അരികിലേക്ക് മധുശ്രീ വന്നതും കാർത്തിക വളരെ ആശ്വാസത്തോടെ മധുശ്രീ എന്ന് പിടിച്ച് കാർത്തികയുടെ കയ്യിൽ പിടിച്ച് സമാധാനത്തോടെ നോക്കി. ഉടനെ മധുശ്രീ ചോദിച്ചു, എന്താ എന്താ കാർത്തികയെ, നിനക്കെന്താ പറ്റിയത്? ഉടനെ കാർത്തിക പറഞ്ഞു, മധുശ്രീ, ഇപ്പൊ വിഷ്ണുവേട്ടൻ വന്നിരുന്നോ? വിഷ്ണുവേട്ടൻ എന്നോട് പറഞ്ഞത് മണ്ഡപത്തിലേക്ക് ഞാൻ ചെല്ലരുതെന്നാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ വിഷ്ണുവേട്ടൻ എന്നെ കൊല്ലുമെന്ന്, ആളുകളെ കൊന്നും കൊല നടത്തിയുമൊക്കെ അറപ്പു തീർന്ന കൈകളാണ് വിഷ്ണുവേട്ടന്റെയെന്നും അങ്ങനെ ഒരു പാസ്റ്റ് വിഷ്ണുവേട്ടന് ഉണ്ടായിരുന്നുവെന്നും ആ പാസ്റ്റിലെ വിഷ്ണുവിനെ പുറത്ത് കൊണ്ടുവരരുത് എന്നുമാണ് എന്നോട് പറഞ്ഞതെന്ന് പറയുമ്പോ ഇത് കേട്ട മധുശ്രീ പറഞ്ഞു, കാർത്തികെ നീ ഇതൊന്നും കേട്ട് ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. വിഷ്ണു ചെറുപ്പകാലത്ത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുസൃതിത്തരങ്ങൾ കാണിച്ചിട്ടുണ്ടാകാം. സത്യത്തിൽ പേര് കേട്ട നല്ലൊരു ഗുണ്ടയുമായി വിഷ്ണു ഇന്ന് വരെ ഏറ്റുമുട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് വിഷ്ണു ഇപ്പോഴും ഇങ്ങനെയെല്ലാം പറഞ്ഞു നടക്കുന്നത്. നിന്റെ വിഷ്ണുവേട്ടന് അങ്ങനെയൊന്നും ആകാൻ കഴിയില്ല എന്ന് കാർത്തികയോട് മധുശ്രീ അറിയിച്ചു. ഇത് കേട്ടതും മധുശ്രീ പറഞ്ഞു, മധുശ്രീയുടെ ആശങ്കയോടെ കാർത്തിക ചോദിച്ചു, എന്നാലും മധുശ്രീ വിഷ്ണുവേട്ടൻ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് എന്ന് പറഞ്ഞപ്പോ മധുശ്രീ പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറയാം കാർത്തികെ, വിഷ്ണു ഇനി മണ്ഡപത്തിലേക്ക് ചെല്ലുമ്പോ നിന്റെ എതിരെ തിരിഞ്ഞാൽ അപ്പോ എന്താ ചെയ്യേണ്ടത് എന്നതിന് വേണ്ടി ഞാൻ അവിടെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കിയിട്ടുണ്ട്. വിഷ്ണുവിന്റെ ദേഷ്യം മാറുന്നതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അതൊന്നും ഓർത്ത് നീ ഭയപ്പെടണ്ട എന്ന് മധുശ്രീ കാർത്തിയോട് അറിയിക്കുമ്പോ ശാലിനി ഹർഷന്റെ കാറിനെ പിന്തുടർന്ന് എത്തുന്നതിന് വേണ്ടി കാറിൽ അങ്ങനെ യാത്ര ചെയ്യുന്ന തന്റെ മൊബൈലിലുള്ള ആ ലൊക്കേഷൻ ഒരിക്കൽ കൂടി നോക്കി. ഈ സമയത്ത് സത്യയും പപ്പിയും പരസ്പരം ആലോചിച്ചു, അല്ല അമ്മ ഇത്രയും നേരമായിട്ടും എത്തിയില്ലല്ലോ, അമ്മയെ കാണുന്നില്ലല്ലോ എന്ന് സത്യ ആശങ്കയോടെ പപ്പിയോട് പറയുമ്പോ പപ്പി പറഞ്ഞു, എത്തും, ഇപ്പൊ തന്നെ എത്തും, എന്തായാലും ഞാനൊന്ന് ആ സത്യയുടെ അമ്മയെ വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞ് വേഗം പപ്പി ഫോൺ എടുത്ത് സത്യയെ ശാലിനിയുടെ ഫോണിലേക്ക് വിളിച്ചു. കോള് വരുന്നത് കണ്ട് ശാലിനി കോൾ അറ്റൻഡ് ചെയ്തതും എവിടെ എത്തി സത്യയുടെ അമ്മയെ എന്ന് അന്വേഷിച്ചു. ഉടനെ ശാലിനി പറഞ്ഞു, ഞങ്ങൾ എത്താറായി, മോള് പറഞ്ഞ ലൊക്കേഷനിലേക്ക് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ശരി, എത്രയും വേഗം എത്തുമല്ലോ അല്ലേ എന്ന് പറഞ്ഞ് ഞങ്ങൾ വണ്ടിയിൽ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞ് പപ്പി ഫോൺ വയ്ക്കുന്നു. ഈ സമയത്ത് കല്യാണ മണ്ഡപത്തില് വിവാഹത്തിന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തി പൂജാരി വന്ന് കർമ്മങ്ങളും മറ്റും ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വിവാഹത്തിന് വേണ്ട ചടങ്ങുകൾ ഓരോന്നും പൂജാവിധികളുമൊക്കെ നടത്തുന്നതിനിടയിൽ അവിടെ വിവാഹത്തിൽ ക്ഷണിച്ചു വരുത്തിയ അയൽവാസികൾ പരസ്പരം വിഷ്ണു വിവാഹത്തെക്കുറിച്ച് പറഞ്ഞു. ഇത് സത്യത്തിൽ സത്യാമ്മയുടെ നിർബന്ധപ്രകാരം വാശിക്ക് നടത്തുന്ന വിവാഹമല്ലേ, അല്ലാതെ ആ ചെറുക്കന് ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല എന്ന് ഒരാൾ പറയുമ്പോ മറ്റൊരാൾ പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, സത്യാമ്മയുടെ വാശി തീർക്കാനൊന്നുമല്ല ഈ വിവാഹം നടത്തുന്നത്. കാരണം ആ ചെറുക്കനെ എവിടുന്നോ വിളിച്ചോണ്ട് വന്നതല്ലേ ആ പെണ്ണിനെ, അതുകൊണ്ടല്ലേ സത്യാമ്മ ഇപ്പോ ഇങ്ങനെ ഒരു വിവാഹം നടത്താമെന്ന് സമ്മതിച്ചത് എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ അവർ ഓരോരുത്തരും പരസ്പരം അവരുടെ സംശയങ്ങൾ പറഞ്ഞങ്ങനെ നിൽക്കുമ്പോ അവിടേക്ക് സത്യഭാമ എത്തി. സത്യഭാമയെ കണ്ടതോടെ വളരെ സന്തോഷത്തോടെ അവർ പറഞ്ഞു, ആഹാ ദേ സത്യാമ്മ എത്തിയല്ലോ. അപ്പോഴേക്കും സത്യഭാമ വന്ന് അവരോടെല്ലാം കുശലാന്വേഷണം നടത്തി. എല്ലാവരും ഇങ്ങനെ സത്യഭാമയെ പുകഴ്ത്തുന്ന രീതിയിൽ സംസാരിച്ചു. എന്തായാലും ആ സത്യാമ്മയുടെ മകൻ ഭാഗ്യം ചെയ്തവനാണ്, ഇങ്ങനെയൊരു സൗഭാഗ്യം അവന് ആയതുകൊണ്ടല്ലേ ലഭിച്ചത്. സ്വന്തം മകനെ മനസ്സിലാക്കുകയും അവന്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുകയും ചെയ്ത സത്യാമ്മയെ പോലെയുള്ള ഒരമ്മയുണ്ടെങ്കിൽ പിന്നെ എന്ത് വേണം എന്നൊക്കെ അവർ പറയുന്നത് കേട്ട് സത്യഭാമ വളരെ സന്തോഷത്തോടെ പുഞ്ചിരിച്ചങ്ങനെ നിന്നു. എന്തായാലും സത്യാമ്മയെ സമ്മതിക്കാതിരിക്കാൻ വയ്യ.
അച്ഛന് വയ്യെങ്കിലും വിവാഹത്തിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളും ഒറ്റയ്ക്ക് നടന്ന് ചെയ്തല്ലോ, അതൊക്കെ വലിയൊരു കാര്യം തന്നെയാണെന്നൊക്കെ സത്യഭാമയെ പുകഴ്ത്തി എല്ലാവരും പറയുമ്പോ രോഹിത് രാഘവൻ നായരെയും കൂട്ടിക്കൊണ്ട് ക്ഷേത്രത്തിലേക്ക് എത്തി. ഉടനെ രോഹിത് രാഘവൻ നായരോട് പറഞ്ഞു, അച്ഛാ ഈ ചെയറിലിരിക്കാം എന്ന് പറഞ്ഞപ്പോ രാഘവൻ നായർ മുഖമൊന്ന് ചുളിച്ച് സത്യഭാമയെ നോക്കിയിട്ട് ഒന്നും മിണ്ടാതെ വേഗം അവിടെ രോഹിത് കാണിച്ചു കൊടുത്ത ആ ചെയറിലേക്ക് രോഹിത് രാഘവൻ നായരെ കൊണ്ടുചെന്ന് നിർത്തി. രാഘവൻ നായർ ആകെ കലിയോടെ സത്യഭാമയൊന്ന് നോക്കി. ഈ സമയം പൂജാരി ചോദിച്ചു, അല്ല, വിവാഹത്തിന് ധരിപ്പിക്കുന്ന, വിവാഹത്തിൽ അണിയുന്ന വേണ്ടിയുള്ള താലിയൊക്കെ പൂജിച്ചതാണോ? വിവാഹ മോതിരവും അവരുടെ വിവാഹ നിശ്ചയത്തിന് കൈമാറേണ്ടിയിരുന്ന മോതിരവും ഉണ്ടോ എന്നെല്ലാം ചോദിച്ചപ്പോ ഉടനെ സത്യഭാമ പറഞ്ഞു, ദാ ഇതാണ് തിരുമേനി, ഇതാണ് താലിയും അവര് പരസ്പരം കയ്യിൽ കൈമാറാനായി വാങ്ങിയ മോതിരവും എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് സത്യഭാമ അത് ആ പൂജാരിയുടെ നേരെ നീട്ടി. ദാ ഇതും പൂജിച്ചോളൂ തിരുമേനി എന്ന് പറയുമ്പോ ഇത് കേട്ട് നിന്ന രോഹിത് ചോദിച്ചു, അല്ല സത്യാമ്മേ, ഇതിപ്പോ പൂജിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, ആ എന്തായാലും വെറുതെ സമയം ഇരിക്കുകയല്ലേ, ആ സമയത്ത് ഇത് അദ്ദേഹം പൂജ കഴിച്ചോട്ടെ എന്ന് പറഞ്ഞ് സത്യഭാമ ആ പൂജ ചെയ്യുന്നതിന് വേണ്ടി താലിയും മോതിരവുമൊക്കെ പൂജാരിയുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുന്നു.